എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പുനയിൽ കണ്ട പോലെ തന്നെ ഇത് ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല. ഒരു പത്ത് ദിവസം മുമ്പ് എൻ്റെ ചാനലിന് മോണിറ്റൈസേഷൻ കിട്ടി. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ച് മാത്രം ഇടുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എൻ്റെ വലിയൊരു ചാനലൊന്നുമല്ല, കാരണം മില്യൺ കണക്കിന് വ്യൂസ് വരുന്നതോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്ന ചാനലൊന്നുമല്ല, വളരെ തുച്ഛമായ വ്യൂസ്, അതായത് ആയിരം രണ്ടായിരമോ മൂവായിരം വ്യൂസൊക്കെ വരുന്ന ചെറിയൊരു ചാനലാണ്. എന്നിട്ട് പോലും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി. അപ്പോൾ ഞാൻ എന്തൊക്കെ ടിപ്സ് ഉപയോഗിച്ചിട്ടാണ് എൻ്റെ ചാനലിന് മോണിറ്റൈസേഷൻ കിട്ടിയെന്നും റീയൂസ് കണ്ടൻറ്റോ കോപ്പിറൈറ്റ് ഒന്നും വരാതെ കറക്റ്റായിട്ട് എങ്ങനെ അത് ചെയ്യാൻ പറ്റിയെന്നും ഒക്കെ ഉള്ള ഡീറ്റെയിൽസ് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഒരു രണ്ട് വർഷം മുമ്പാണ് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അന്ന് എനിക്ക് യൂട്യൂബിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. കാരണം ഒരു വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ ടൈറ്റിൽ എങ്ങനെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ, ടാഗ്, അതിൻ്റെ കീവേഡ്സ്, ഈ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ഒരു വീഡിയോ ജസ്റ്റ് യൂട്യൂബിൽ അന്നും ഇതുപോലെ കണ്ട് ഒരു ചാനൽ തുടങ്ങുക, വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാനും വിചാരിച്ചത് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും നല്ല വ്യൂസ് വരും, അല്ലെങ്കിൽ എന്താ ലക്ഷക്കണക്കിന് വ്യൂസ് വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആദ്യ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് സീറോ വ്യൂസ് ആയിരുന്നു, ഒരു വ്യൂ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തായിരിക്കും ഇത്, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു വ്യൂസ് പോലും ഇല്ല, സീറോ വ്യൂസ് ആണല്ലോ, ഒന്ന് രണ്ട് ദിവസമായിട്ടും ഒരു വ്യൂസ് പോലും ഇല്ല. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ ചാനൽ തുടങ്ങിയത്, വീഡിയോ ഒന്നും ആരും ആരും കാണുന്നില്ല, അങ്ങനെ ഭയങ്കര നിരാശയായിരുന്നു. പിന്നെ അന്ന് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസിലും പോരായ്മകളുണ്ട്. കാരണം എനിക്ക് എഡിറ്റിംഗ് ഒന്നും കാര്യമായിട്ട് അറിയത്തില്ല, കയ്യിൽ ലാപ്ടോപ്പ് ഇല്ല, കയ്യിൽ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അന്നും ഇന്നും ഞാനിപ്പോൾ ഇന്ന് ഈ സമയത്ത് അപ്ലോഡ് ചെയ്യുന്ന മറ്റേ വീഡിയോ അടക്കം ഞാൻ ഫോണിൽ എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാലഞ്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മെല്ലെ വ്യൂസ് വന്നു തുടങ്ങിയത്. മെല്ലെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ആയിരം രണ്ടായിരം ഒന്നുമല്ല, ഒരു പത്ത് വ്യൂസ് പതിനഞ്ച് വ്യൂസൊക്കെ ആയി തുടങ്ങിയത് ഈ ഒരു ഒരു വൺ വീക്കൊക്കെ ആവാനായി. ഞാൻ ഒരു നാലഞ്ച് വീഡിയോസൊക്കെ അടുപ്പിച്ച് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ചെറുതായിട്ടെങ്കിലും വ്യൂസ് ഒരു പത്തിരുപത് വ്യൂസൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് കറക്റ്റായിട്ടും പഠിക്കുന്നുണ്ട്, എങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം, അതുപോലെ തന്നെ അതിൻ്റെ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ്, കീവേഡ് ഇതൊക്കെ എങ്ങനെ കൊടുക്കാം എന്നുള്ളതൊക്കെ ഞാൻ യൂട്യൂബ് നോക്കി ചെറുതായിട്ട് ചെറുതായിട്ട് ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിനും ഈ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനൊരു പത്തിരുപത് വീഡിയോസൊക്കെ ചെയ്തപ്പോഴത്തേനും ചെറുതായിട്ട് വ്യൂസ് കൂടി തുടങ്ങി. ഒരു മുന്നൂറ് വ്യൂസ് അഞ്ഞൂറ് വ്യൂസിനൊക്കെ മുകളിൽ മെല്ലെ മെല്ലെ വ്യൂസ് ആയി തുടങ്ങി. അപ്പോൾ ആ വീഡിയോസ് ഓരോന്ന് ചെയ്യുന്തോറും ഞാൻ അതിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. കാരണം അതിൻ്റെ എന്താ പറയുക, തമ്പുനയിൽ നന്നാക്കി തുടങ്ങി. അതുപോലെ ഈ ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ, ടാഗ് ഇതൊക്കെ വൃത്തിയായിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്ലോഡ് ചെയ്യുന്ന സമയം കൃത്യസമയത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും അതിനനുസരിച്ച് വീഡിയോയ്ക്ക് റീച്ചിൻ്റെ കാര്യത്തിൽ ചെറുതായിട്ട് ചെറുതായിട്ട് വ്യൂസ് കൂടിക്കൂടി വന്നു. ആ സമയത്തൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടെങ്കിലും വാച്ച് അവേഴ്സ് കൂടുന്നില്ല. കാരണം ഒരു വീഡിയോയ്ക്ക് ജസ്റ്റ് നമ്മളൊരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഇടുന്നൊരു വീഡിയോയ്ക്ക് മുന്നൂറോ അഞ്ഞൂറോ വ്യൂസ് കിട്ടിയോണ്ട് വാച്ച് അവർ ആ സമയത്ത് കൂടിപ്പോയ പത്ത് മണിക്കൂറോ പതിനഞ്ച് മണിക്കൂറൊക്കെ കഷ്ടിയേ വാച്ച് അവർ കിട്ടുള്ളൂ. നമുക്ക് നാലായിരം വാച്ച് അവേഴ്സ് കടന്നാൽ മാത്രമേ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ചെയ്യുന്ന വീഡിയോസിനൊക്കെ അത്രയും അഞ്ഞൂറും അറുന്നൂറും മുന്നൂറൊക്കെ വ്യൂസ് വരുന്നതുകൊണ്ട് തന്നെ വാച്ച് അവർ വളരെ കുറവായിരുന്നു. പിന്നെ ഞാൻ ചെറുതായിട്ട് കണ്ടൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തുടങ്ങി. അതായത് ഈ ഫാം ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണോ അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ കോഴി വളർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ആൾക്കാർക്ക് താല്പര്യം എന്നറിയാൻ വേണ്ടി കണ്ടൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തുടങ്ങി. അപ്പോൾ ആ കണ്ടൻറ്റ് മാറ്റും തോറും വ്യൂസിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്നു തുടങ്ങി. അങ്ങനെ പിന്നീട് ചെയ്യുന്ന വീഡിയോസിന് ഒരു വൺ കെ, ആയിരം വ്യൂസ്, രണ്ടായിരം വ്യൂസൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി ഒരു വർഷം ആവാനായപ്പോൾ ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്ക്, അതൊരു ഫാം, കോഴി ഫാം ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയ്ക്ക് നല്ലൊരു റീച്ച് കിട്ടി. കാരണം ഒരു ഞാൻ ചെയ്തൊരു വൺ മന്ത് കൊണ്ട് തന്നെ ആ വീഡിയോ ഏറെക്കുറെ ഒരു നാൽപ്പതിനായിരം വ്യൂസ്, നാൽപ്പത്തയ്യായിരം വ്യൂസിലേക്ക് ആ ഒരു വീഡിയോ കയറി. ആ ഒറ്റ വീഡിയോയിലൂടെ എനിക്ക് വാച്ച് അവറിൻ്റെ ഒരു കാര്യം ഏറെക്കുറെ ഒരു നല്ലൊരു വാച്ച് അവർ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ചെയ്യാൻ പിന്നെ ഒരു എനിക്കൊന്നൊരു മൂവായിരത്തഞ്ഞൂറ് വാച്ച് അവർ അല്ലെങ്കിൽ മൂവായിരം എന്താ പറയുക വാച്ച് അവർ ആ ആ ഒറ്റ വീഡിയോയിലൂടെ എനിക്ക് കിട്ടി. പിന്നെ ഒരു അഞ്ഞൂറ് വാച്ച് അവർ എങ്ങാണ്ട് എനിക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ ബാലൻസ് വേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ ടൈമിന് തന്നെ കുറച്ച് വീഡിയോസും കൂടെ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു ഒരു വർഷം കഴിയുമ്പോൾ തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയേനെ. പക്ഷേ എനിക്ക് ആ ടൈമിന് കുറച്ച് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഒരു അഞ്ചാറ് മാസത്തേക്ക് ആറേഴ് മാസത്തേക്ക് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ചില പ്രത്യേക സാഹചര്യം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടൊരു പത്ത് ദിവസമായിട്ടുള്ളൂ. ഈ അടുത്താണ് വീണ്ടും ഞാൻ വീഡിയോസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ വീണ്ടും വാച്ച് അവർ കംപ്ലീറ്റ് ആവുകയും നാലായിരം വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആവുകയും എനിക്ക് ഒരു പത്ത് ദിവസത്തിന് മുമ്പ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടുകയും ചെയ്തു. ഇപ്പോൾ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. യൂട്യൂബിന് ഓപ്ഷൻസ് കുറേയുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ട് തന്നെ എനിക്ക് ഏറെക്കുറെ വാച്ച് അവർ ആയിരുന്നു, കുറഞ്ഞ വാച്ച് അവറിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത് വീണ്ടും വീഡിയോസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു നൂറ് വാച്ച് അവേഴ്സോ അങ്ങനെ എങ്ങാണ്ട് ജസ്റ്റ് കംപ്ലീറ്റ് ആവാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ കംപ്ലീറ്റ് ആയപ്പോൾ ഞാൻ ഒറ്റ ഒരു വീഡിയോ എങ്ങാണ്ട് ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനായി. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച അവരുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അപ്ലൈ അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ആഡ്സെൻസ് നമ്മുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ നമ്മളിട്ട വീഡിയോസ്, നമ്മളെ ചാനലിലിട്ട വീഡിയോസ് ഫുള്ള് യൂട്യൂബ് റിവ്യൂ ചെയ്യും. ഈ റിവ്യൂ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കതിൽ കോപ്പി റൈറ്റോ റീയൂസ്ഡ് കണ്ടൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് എന്താ കറക്റ്റായിട്ട് മോണിറ്റൈസേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ വെയിറ്റ് ചെയ്തു ഈ ഈ പ്രോസസ്സിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, എനിക്ക് മെയിൽ വന്നു, you are a YouTube partner എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് മെയിൽ വരിക. നമ്മൾ യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറായിട്ട് മാറുകയാണ്. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ തുറക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. പിന്നീട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നമ്മുടെ വ്യൂസ് അനുസരിച്ചിട്ട് നമുക്ക് ലോങ് വീഡിയോ ആയാലും ഷോർട്സ് ആയാലും നമുക്ക് ഡോളർ കയറും. പിന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ ആയതിന് ശേഷമുള്ള വ്യൂസിന് മാത്രമേ നമുക്ക് ഡോളർ കിട്ടത്തുള്ളൂ. അതിന് മുമ്പ് നമ്മളിപ്പോൾ എത്ര വീഡിയോ ഇട്ടാലും, നമ്മളൊരു അഞ്ഞൂറ് വീഡിയോ ആയിരം വീഡിയോ ഇട്ടിട്ടാണ് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയതെങ്കിൽ ആ മോണിറ്റൈസേഷൻ ആയതിൻ്റെ ആ ടൈം മുതൽ ഉള്ള വ്യൂസിന് മാത്രമേ നമുക്ക് എന്താ പറയുക ഡോളർ കയറുള്ളൂ. അതിന് മുമ്പുള്ള എത്ര വ്യൂസ് വന്നാലും അതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് കിട്ടത്തില്ല. ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ ഡോളർ കാണാൻ പറ്റും. ഞാൻ എൻ്റെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസ് ആയിട്ട് പത്ത് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നിയർ ഒരു പത്ത് ഡോളർ ആവാനായിട്ടുണ്ട് എൻ്റെ സ്റ്റുഡിയോയിൽ. ഞാൻ നിങ്ങൾക്കത് കാണിക്കാം. അപ്പോൾ പത്ത് ഡോളർ നമ്മുടെ സ്റ്റുഡിയോയിലായി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക പിൻ നമ്പർ കിട്ടും. ഒരു നമ്പർ അടങ്ങിയ ഒരു ലെറ്ററാണ്. അത് ഗൂഗിൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ അഡ്രസ്സിലേക്ക് അയക്കും.
അത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത് ഉപയോഗിച്ച് നമുക്ക് അഡ്രസ് വെരിഫിക്കേഷനൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ പിൻ നമ്പർ കിട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് ടിപ്സ് എന്ന് വെച്ചാൽ, ഒന്ന് കൺസിസ്റ്റൻസിയാണ്. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ വ്യൂസ് കിട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ ഡെയിലി ഒരു വീഡിയോ എങ്കിലും ഒരു കൃത്യസമയം കണക്കാക്കിയിട്ട് നിങ്ങൾ ഒരു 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 ഈവനിങ് ഒക്കെ ഒരു ടൈം കണക്കാക്കിയിട്ട് നിങ്ങൾ വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ നിങ്ങൾ പത്തോ ഇരുപതോ അമ്പതോ വീഡിയോസ് ഇട്ടാലും ചിലപ്പോൾ വ്യൂസ് അധികം കിട്ടണമെന്നില്ല. പക്ഷേ അതിലൊരു ഒരു വീഡിയോ വൈറലാവും. അത് പൊതുവേ അങ്ങനെയാണ് സംഭവിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഇടുന്ന അമ്പതോ നൂറോ വീഡിയോസിൽ ഒരു വീഡിയോ വൈറലാകുകയും അതിന് വ്യൂസ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വാച്ച് അവർ കിട്ടും. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ചിട്ട് നിങ്ങൾ കറക്റ്റ് യൂട്യൂബിൽ എപ്പോഴും ആക്റ്റീവ് ആയിരുന്നാലേ യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടു, പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഇട്ടാൽ യൂട്യൂബ് തന്നെ അത് ആ വീഡിയോൻ്റെ ഒരു എന്താ പറയുക റീച്ച് കുറയ്ക്കും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ ആ വീഡിയോ റെക്കമെൻഡിൽ പോവുകയും അങ്ങനെ റെക്കമെൻഡിൽ പോകുന്ന ഒരു വീഡിയോയ്ക്ക് എന്താ പറയുക നല്ല റീച്ച് കിട്ടും. നല്ല റീച്ച് കിട്ടി ആ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു വ്യൂസ് കിട്ടിയാൽ തന്നെ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവും. സബ്സ്ക്രൈബേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. കാരണം നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇട്ടാൽ പോലും നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടും. ആയിരം സബ്സ്ക്രൈബേഴ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഒരു പത്ത് വീഡിയോ ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് ആ അല്ലെങ്കിൽ പത്തോ ഇരുപതോ വീഡിയോ ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടി കിട്ടും. അത് നിങ്ങൾ പേടിക്കേണ്ട. പക്ഷേ വാച്ച് അവർ കംപ്ലീറ്റ് ആവാനാണ് വളരെ പ്രയാസം. അടുത്തതായിട്ട് നല്ല കണ്ടൻറ്റ് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യാൻ നോക്കുക. യൂട്യൂബിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ഇടുന്ന വീഡിയോയ്ക്ക് ഒരേ കണ്ടൻറ്റ് നോക്കി മാത്രം വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടു, ഇന്ന് നിങ്ങളൊരു വ്ളോഗിങ്ങിൻ്റെ വീഡിയോ ഇട്ടു, നാളെ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടു, മറ്റന്നാൾ നിങ്ങളൊരു ഒരു ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇട്ടു. ഇങ്ങനെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റീച്ചോ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഒരു കണ്ടൻറ്റ് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റിയ ഒരു കണ്ടൻറ്റ്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റിയ ഒരു കണ്ടൻറ്റ് നിങ്ങൾ കണ്ടെത്തുക. ആ കണ്ടൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ഡെയിലി വീഡിയോ ചെയ്യുക. റീച്ച് കിട്ടിയാലും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരേ കണ്ടൻറ്റ് ആകുമ്പോൾ ആൾക്കാർ ആ വീഡിയോസ് കാണുകയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീച്ച് കിട്ടുകയും ചെയ്യും. അടുത്തതായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീഡിയോൻ്റെ അകത്തെ കണ്ടൻറ്റ് എത്ര നല്ല കണ്ടൻറ്റ് ആയാലും അതിന് നല്ല ഒരു തമ്പനയിലില്ലെങ്കിൽ ആൾക്കാരത് ക്ലിക്ക് ചെയ്യണമെന്നില്ല. യൂട്യൂബിൻ്റെ വ്യൂ വരുന്ന ക്ലിക്കിനനുസരിച്ചിട്ടാണ്. ആ ക്ലിക്കിലൂടെ ആൾക്കാരത് കണ്ടു കഴിഞ്ഞാൽ നല്ല കണ്ടൻറ്റ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത വീഡിയോസിനും അതുപോലെ തന്നെ വ്യൂസ് വരും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അറിയാം, നമ്മളൊരു യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ആ തമ്പനയിൽ കണ്ടിട്ടാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത് അല്ലേ, അല്ലെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന കണ്ടൻറ്റ് എത്ര നല്ലതാണെങ്കിലും നല്ല തമ്പനയിൽ നോക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി മുന്നോട്ടുള്ള അപ്ഡേറ്റ്സ് മൊത്തം, അതായത് എനിക്ക് പിൻ ലെറ്റർ വന്നാൽ അതിൻ്റെ കാര്യങ്ങൾ, എൻ്റെ I D verification കൊടുക്കുന്ന കാര്യങ്ങൾ, പേയ്മെൻറ്റ് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇനി പേയ്മെൻറ്റ് കിട്ടിയാൽ അത് എൻ്റെ വ്യൂസിന് എത്ര ക്യാഷ് കിട്ടുന്നു, എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുമായിട്ട് ഞാൻ എന്താ പറയുക ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.